നല്ല സുലൈമാനും നല്ല പഴവും നല്ല ചിരട്ടയിലുണ്ടാക്കിയ പുട്ടും. ഹായ് ഗൈസ്, നമസ്കാരം. Jumi world ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനെന്നുള്ളത് കിച്ചണിലാണ്. കിച്ചണിൽ കുറച്ച് പണികളുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം, നിങ്ങളായിട്ട് കൂട്ടിക്കൂടാം എന്ന് കണക്കാക്കിയിട്ട് ഇറങ്ങിയാണ്. ഒത്തിരി പണികളുണ്ടെന്ന്, എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ ഒന്ന് നമുക്ക് വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഓക്കെ, അടുത്ത നമ്മുടെ പുട്ടിൻ്റെ പരിപാടി കേട്ടോ. പുട്ടിൻ്റെ ആവശ്യത്തിൽ പുട്ട് നനച്ചൊക്കെയുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പുട്ടുപൊടി ഇടുന്നുണ്ട്. ചെമ്പ പുട്ടുപൊടിയാണ് എടുത്തത് ഇപ്രാവശ്യം കേട്ടോ. നിങ്ങൾ ഏത് ബ്രാൻഡാണ് ഏത് കമ്പനി ആയാലും വെള്ളപ്പുട്ടാണ് ചെമ്പ പുട്ടാണ് ഏതുണ്ടാക്കുന്ന പുട്ടുപൊടി. നമ്മളെ കയ്യിലിപ്പോൾ പൊടി ഇതാണ് ഉള്ളത്, ചെമ്പ പുട്ടിൻ്റെ പൊടിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതുണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ പൊടി ഇട്ടിട്ടുണ്ട്. പൊടി ഇട്ടിട്ട് നമ്മൾ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളത്തിൽ കുറച്ച് ഉപ്പ് കലക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചിട്ട് കുതിർത്താണ് പ്ലാൻ കേട്ടോ. വെള്ളം അങ്ങനെ ഫുള്ള് ഒഴിച്ച് കൊടുക്കരുത്. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ആക്കിയെടുക്കുക. ഇതുപോലെ കുറച്ചുകൂടി വെള്ളം ഒഴിക്കുക. ഇങ്ങനെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് അതുപോലെ ഇതുപോലെ ഓരോ പരുവത്തിലാക്കി എടുക്കുക. അങ്ങനെ ഉണ്ട ഉണ്ട പോലെ ചെറിയൊരു നനവ് പോലെ. ഒരു പാകത്തിനുള്ള നനവായിട്ട് അതൊക്കെ ഒന്ന് ഒന്ന് പിടിക്കാനുള്ള ഗ്യാപ്പ് കൊടുക്കുക. ഒരു 5-10 മിനിറ്റ് പിടിക്കാൻ ഗ്യാപ്പ് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരു ഒട്ടൽ ഒരു ഉണ്ട പോലെ ആവും. ആ ഉണ്ട ഇങ്ങനെ ഓരോ ഉണ്ട ഉണ്ട പോലെ കിടന്നാൽ മതി. ചെറിയ നനവ് കിട്ടിയാൽ മതി പുട്ടിന്. വല്ലാതെ നനച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് ഒരു നോർമൽ നനവ് മതിട്ടാ. പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. അതൊരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പുട്ടിനുള്ള തേങ്ങ കണ്ടോ, കടയിൽ നിന്ന് വാങ്ങി കൊടുന്ന് ചിരകി കൊടുന്ന തേങ്ങ കേട്ടോ.
പുട്ടുപൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ പുട്ട് ചൂടാൻ നമ്മളെ കയ്യിൽ പുട്ടും കുറ്റിയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ കുറേ മുന്നേ എടുത്ത് വെച്ചൊരു ചിരട്ട ഉണ്ട്, ആ ചിരട്ടയിലാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ നേരത്തെ നമ്മുടെ വീഡിയോയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ ചിരട്ടയിൽ എങ്ങനെ പുട്ടുണ്ടാക്കണമെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തേങ്ങ ചിരണ്ടി വെച്ച ചിരട്ട ഇത് അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് ഇതിലേക്കാണ് നമ്മളിന്ന് പുട്ടുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചിരട്ടയിലാണ് നമ്മളിന്ന് പുട്ടുണ്ടാക്കുന്നത്. പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുട്ടുണ്ടാക്കാൻ നമ്മളതിൽ കുറ്റിയില്ലാത്തതുകൊണ്ട് നമ്മൾ തേങ്ങ ചിരട്ട കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ മൂന്ന് കണ്ണുള്ള ഒരു കണ്ണ് ഓപ്പണാക്കി എടുക്കുക. നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ പാർട്ട് വേണമെങ്കിൽ മേലെ വെക്കാൻ വേണ്ടി അതുകൊണ്ട് ഗ്യാസ് എയർ വരുന്നുണ്ട് കേട്ടോ. എയർ വരാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് പുട്ട് സെറ്റാക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. ആദ്യമായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി വിട്ട് കൊടുക്കുക. നമ്മളിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് നമ്മുടെ പുട്ടുംകുറ്റി എന്ന് പറഞ്ഞാൽ ചിരട്ട എടുക്കുക. നല്ല കഴുകി വൃത്തിയത് അത് ആദ്യം ഇതുപോലെ കുറച്ച് തേങ്ങ ഇടുക. പിന്നെ ഒരു കുറച്ച് ഇതുപോലെ പൊടിയിടുക. ഒരു കുറ്റിക്കുള്ള ഉള്ളൂ, ഒറ്റ ചിരട്ടിട്ടാൽ മതി. പക്ഷേ ഞാൻ രണ്ടെണ്ണം ആക്കിയിട്ടുണ്ട്. ഇതിന് മേലെ അടുത്ത സ്റ്റെപ്പ് ഇടുക. തേങ്ങ ആവശ്യത്തിന് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇത്രേ ഉള്ളൂ കുറ്റി സെറ്റാക്കൽ കേട്ടോ. അതിന് ശേഷം കുക്കറിൻ്റെ മുകളിൽ ഇതുപോലത്തെ ചെറിയൊരു എന്തെങ്കിലും വെച്ചതിൻ്റെ ശേഷം ചിരട്ട വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ താഴെ വീഴും, അല്ലെങ്കിൽ ചിരട്ട ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ നമ്മുടെ പഴയ സ്റ്റൗവിൻ്റെ ഇതുപോലത്തെ സാധനം ഉണ്ടെങ്കിൽ മാറ്റി വെച്ചാൽ ഇതുപോലെ ഉപകാരപ്പെടും. അപ്പോൾ ഞാൻ കുക്കർ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ആവി നിറഞ്ഞിട്ട് ഇതുപോലെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തുറന്നാൽ ചെരിഞ്ഞിരിക്കുന്നുണ്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ കറക്റ്റാക്കി വെച്ചാൽ മതി. ഇതിപ്പോൾ ചെരിഞ്ഞിരിക്കുന്നുണ്ട്, ശരിക്കും ഹോള് സെറ്റായിട്ടില്ല.
ചൂടുള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു തുണി കൊണ്ട് കൊട്ടി പിടിക്കണം കേട്ടോ. നല്ല ആവി വരുന്നുണ്ട്. അതിന് കൊട്ടിയിട്ട് കാണിക്കാം. പുട്ട് റെഡി ആയിട്ടാ. നല്ല അടിപൊളി പുട്ട് ഉണ്ടോ, ഉടയാതെ തന്നെ കിട്ടിയിട്ടുണ്ട്.